ഒരു മനുഷ്യൻ സാധാരണ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങൾ ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം വേണം, പിന്നെ അധികം എക്സ്പെൻസ് ഇല്ലാത്ത രീതിയിൽ നെക്സ്റ്റ് ഒരു അപ്ഡേഷന് വലിയൊരു വാഹനം എടുക്കുക എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ വാഹനം എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പതിനൊന്നാം മാസം ഡൽഹിയിൽ വെച്ചിട്ട് പതിനഞ്ച് പത്തായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫൈൻ അടിച്ചു. നിങ്ങൾ നോക്ക്, വാഹനത്തിൻ്റെ നമ്പർ ഈ കാണുന്ന കാറിൻ്റെയാണ്, പക്ഷെ ഫൈൻ വന്നിരിക്കുന്നത് ബൈക്കിൻ്റെ, സ്കൂട്ടർ ബൈക്ക് എന്നുള്ള പേരിലാണ്. ഇപ്പം ഈ പാവം ഇത് റിന്യൂവൽ ചെയ്യാൻ പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞു ഇത് റിന്യൂവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫൈനും കൂടെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഡൽഹിയിലൊന്നും ഈ വണ്ടി കണ്ടിട്ടേ ഇല്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ആ ആള്, അതും നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു അവസ്ഥ, ഒരു ദയനീയമായ പരാജയം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ ഇനിയിപ്പോ ഇതിന്റെ പുറകെ നടന്ന് ഇത് ക്ലിയർ ആക്കി, ഇത് ഫൈൻ അടിച്ച ഉദ്യോഗസ്ഥനെ കണ്ടെത്തി ആളോട് സംസാരിച്ച് അത് കൺവേർട്ട് ചെയ്ത് മാറ്റി എടുത്തു വരുമ്പോഴത്തേക്ക് കാലം എത്ര പിടിക്കും. നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു വൻ ദയനീയമായ പരാജയം ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. എന്തെങ്കിലും ലോജിക് ഉണ്ടോ നോക്കിയേ. ഇപ്പൊ ഇതേ കാറിനാണ് അടിച്ചെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കാറായിരിക്കും. ഇത് ഇത് ഇദ്ദേഹത്തിന്റെ മാത്രം അനുഭവമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഹെൽമെറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ കാറിൽ യാത്ര ചെയ്തവർക്ക് ഫൈൻ വരിക, ബൈക്കിന് പകരം കാറിന് ഫൈൻ വരിക. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വേറെ സംഭവം കൂടി ഉണ്ട്, പക്ഷെ അവർക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാനത് ചെയ്യാതിരുന്നതാണ്. ഇതുപോലത്തെ തോന്നിവാസങ്ങൾ എങ്ങനെ നമ്മൾ പ്രതി എന്താ ചെയ്യുക? നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന്. ഈ വാഹനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുടെ തലയിലേക്കാണ് ഇതെല്ലാം വന്ന് വീഴുന്നത്. ഇത് ഇത് പരിഹരിക്കണമെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ട് അതിനകത്തുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. വളരെ ദയനീയമായ ഒരു അവസ്ഥ, ഒരു സിസ്റ്റം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ലോകത്തല്ലേ. എന്താ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.